തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് സായി പല്ലവി. 2015-ൽ പുറത്തിറങ്ങിയ പ്രേമത്തിലൂടെയായിരുന്നു സായി പല്ലവിയുടെ അരങ്ങേറ്റം. നിവിൻ പോളിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു പ്രേമം. ചിത്രത്തിലൂടെ സായി പല്ലവിക്ക് ലഭിച്ചത് സ്വപ്നതുല്യമായ തുടക്കമായിരുന്നു. പ്രേമത്തിലെ മലർ മിസ്സായി വന്ന് സായി പല്ലവി തെന്നിന്ത്യൻ സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടി. പിന്നീട് ഒരിക്കലും സായി പല്ലവിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളത്തിലൂടെ തുടങ്ങിയെങ്കിലും സായി പല്ലവി കൂടുതലും അഭിനയിക്കുന്നത് തെലുങ്ക് സിനിമകളിലാണ്. തമിഴിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തെലുങ്ക് സിനിമയിലെ സ്ഥിരം നായിക സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുകയായിരുന്നു sai pallavi. Middle class Abbayi, NGK, Gargi, Fidaa, Maari 2, Shyam Singha Roy, love story തുടങ്ങിയ സിനിമകളിലൂടെ ആരാധകരുടെ കയ്യടി നേടി മുന്നേറുകയാണ് സായി പല്ലവി. ഓൺ സ്ക്രീനിലെ ശക്തമായ കഥാപാത്രങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ കാഴ്ചപ്പാടുകളിലൂടെയും സായി പല്ലവി വാർത്തകളിൽ ഇടം നേടുന്നുണ്ട്. എന്നാൽ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് സായി പല്ലവി എവിടെയും സംസാരിക്കാറില്ല. ഓഫ് സ്ക്രീനിൽ ജീവിതത്തെ പരമാവധി ക്യാമറ കണ്ണുകളിൽ നിന്നും അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് സായി പല്ലവി. താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഇത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് പുറമേയുള്ള സായി പല്ലവിയുടെ ജീവിതം അറിയാൻ എപ്പോഴും ആരാധകർക്കിടയിൽ ഒരു കൗതുകമുണ്ട്. താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ ഗോസിപ്പുകൾ പ്രചരിക്കാറുണ്ട്. ഇപ്പോഴിതാ സായി പല്ലവിയുടെ പ്രണയത്തെക്കുറിച്ചുള്ളൊരു gossipp ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. സായി പല്ലവി പ്രണയത്തിലാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. സായി പല്ലവി ഒരു നടനുമായാണ് പ്രണയത്തിലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സായി പല്ലവിയുടെ കാമുകനായ നടൻ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഈ നടൻ ആരെന്ന് ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഗോസിപ്പുകൾ കേവലം ഭാവനകൾ മാത്രമാണെന്നാണ് സായി പല്ലവിയുടെ ആരാധകർ പറയുന്നത്. വാർത്തകളോട് സായി പല്ലവി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഉടനെ തന്നെ വാർത്തകൾക്ക് പിന്നിലെ വസ്തുത എന്തെന്ന് സായി പല്ലവി പ്രതികരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം അമരാനാണ് സായി പല്ലവിയുടെ പുതിയ തമിഴ് സിനിമ. ശിവകാർത്തികേയനാണ് ചിത്രത്തിലെ നായകൻ. രാജ്കുമാർ പെരിയസ്വാമിയാണ് സിനിമയുടെ സംവിധായകൻ. ഒക്ടോബറിലാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക. പിന്നാലെ നാഗചൈതന്യയ്ക്കൊപ്പം വീണ്ടും അഭിനയിക്കുന്ന തണ്ടേൽ എന്ന ചിത്രവും അണിയറയിലുണ്ട്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കയ്യടി നേടിയ സായി പല്ലവി അധികം വൈകാതെ ബോളിവുഡിലും അരങ്ങേറും. നിതീഷ് തിവാരിയുടെ രാമായണത്തിലൂടെയായിരിക്കും സായി പല്ലവിയുടെ ബോളിവുഡ് എൻട്രി. രൺബീർ കപൂറാണ് ചിത്രത്തിലെ നായകൻ. ഈ സിനിമയുടെ ലൊക്കേഷൻ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെച്ചെന്നും സിനിമ തന്നെ ഉപേക്ഷിച്ചെന്നുമൊക്കെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.